Hi, ILYAS MAB ആണ്. ഈ വീഡിയോ ഒരിക്കലും തട്ടി മാറ്റി പോകരുത് കേട്ടോ. ജസ്റ്റ് മിനിറ്റ്, നമ്മളിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഉണ്ട് അത്. നമുക്കറിയാം, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഒരു വീടിന്റെ ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് ടൈറ്റ് അനുഭവിക്കുന്ന ഒരു സമയം അല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. അതായത് നിങ്ങൾ വീടിന്റെ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് ആവശ്യമായിട്ടുള്ള tiles, sanitary, granite, CP, bath fittings, അങ്ങനെ എല്ലാ പ്രൊഡക്റ്റുകളും മാസ അടവിന്, അതായത് EMI പ്രകാരം നിങ്ങൾക്ക് പലിശരഹിതമായി കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കൂലേ? അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് പലർക്കും ഈ ഒരു സെഗ്മെന്റ് EMI പ്രകാരം അല്ലെങ്കിൽ അടവിന് കിട്ടുന്നതിനെ കുറിച്ച് അറിയില്ല. ഞാൻ പറയാനൊരു കാരണമുണ്ട്. ഇന്നലെ നമുക്ക് രണ്ട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രവാസിയായിരുന്നു, ഒരു എക്സ് പ്രവാസിയായിരുന്നു. 10 വർഷക്കാലം അദ്ദേഹം ഗൾഫില് ഒരുപാട് കഷ്ടപ്പെട്ട് നാട്ടിൽ ജോലി, അവിടുന്ന് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് എത്തുകയും വീടിന്റെ ഫിനിഷിംഗ് സ്റ്റേജിലെത്തി സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീട് പണിയുമായി ബന്ധപ്പെട്ടാണ് ഷോപ്പിലേക്ക് എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് EMI സൗകര്യത്തെ കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ് 1 ലക്ഷത്തോളം രൂപ വരുമ്പോ നമുക്ക് EMIയിലേക്ക് വരുമ്പോൾ വെറും 33,330 രൂപ പ്ലസ് പ്രോസസിംഗ് ഫീ അടക്കം ഏകദേശം ഒരു 35,000 രൂപയുടെ ഉള്ളിൽ മാത്രമാണ് അദ്ദേഹത്തിന് ഫസ്റ്റ് ഗഡുവായി കൊടുക്കേണ്ടതുള്ളൂ. ബാക്കി 6 മാസം കൊണ്ടാണ് ഈ 65,000 രൂപ അടച്ചു തീർത്താൽ മതി. ഇതിന് വേണ്ടിയിട്ട് വേറെ ഒരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോസസ്സിങ്ങിലൂടെ നിങ്ങൾക്ക് ഇവിടുന്ന് EMI നേടാവുന്നതാണ്, വെറും 10-ഓ 15-ഓ മിനിറ്റ് കൊണ്ട് മാത്രം. ഇതിനു വേണ്ടി നിങ്ങളെ ബാങ്ക് പാസ്ബുക്ക്, നിങ്ങളെ Aadhaar card, PAN card, bank phone number, ബാങ്കിൽ കൊടുത്തുള്ള ഫോൺ നമ്പർ, ഇത്രയും മാത്രം മതി. ഒരു 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് അത് പ്രോസസ്സിംഗ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഷോറൂം ഇന്ന് തന്നെ സന്ദർശിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ഫ്രം ILYAS MAB.